മുംബൈ indians ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരാൻ പോകുന്നു. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തകർപ്പൻ പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റേത്. തുടക്കത്തിൽ മോശം പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റേത്. എന്നാൽ രണ്ടാം പകുതിക്ക് ശേഷം തകർപ്പൻ ഫോമിലേക്ക് ഉയർന്നു വന്നു. ലീഗ് ഘട്ടത്തിൽ നാലാം സ്ഥാനത്താണ് ടീം ഫിനിഷ് ചെയ്തത്. ഇതോടെ പ്ലേ ഓഫിലേക്ക് ഇവർക്ക് സ്ഥാനം ലഭിച്ചു. എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ വീഴ്ത്തി രണ്ടാം ക്വാളിഫയറിലേക്ക് മുന്നേറിയെങ്കിലും അവിടെ പഞ്ചാബ് കിങ്സിന് മുന്നിൽ വീണു. ആറാം IPL കിരീടം എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ സാധിച്ചില്ലെങ്കിലും തല ഉയർത്തി തന്നെയാണ് മുംബൈ indians മടങ്ങിയത്. അതേസമയം പ്ലേ ഓഫിലെത്തിയെങ്കിലും അടുത്ത സീസണിൽ ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വന്നേക്കുമെന്ന കാര്യം 100% ഉറപ്പാണ്. ഇപ്രാവശ്യം വമ്പൻ തുകയ്ക്ക് സ്വന്തമാക്കിയ ചില കളിക്കാരെ അടുത്ത ലേലത്തിന് മുൻപ് വിട്ടയക്കാൻ സാധ്യത കൂടുതലാണ്. മുംബൈ ടീമിൽ നിന്ന് റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള പ്രധാന താരങ്ങളെ നോക്കാം. മുംബൈ indians വമ്പൻ തുകയ്ക്ക് വാങ്ങിയ കളിക്കാരനാണ് ദീപക് ചഹർ. 9.25 കോടി രൂപയ്ക്കാണ് ദീപക് ചഹറിനെ സ്വന്തമാക്കിയത്. എന്നാൽ താരം വൻ ഫ്ലോപ്പായി. 14 മത്സരങ്ങളിൽ കളിച്ച ദീപക് ചഹർ 11 വിക്കറ്റുകളാണ് നേടിയത്. 9.17ആണ് താരത്തിന്റെ ബൗളിംഗ് എക്കോണമി. പരിക്കിനെ തുടർന്ന് പ്ലേ ഓഫിൽ കളിക്കാനും ചഹറിന് കഴിഞ്ഞില്ല. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ അടുത്ത സീസണിന് മുൻപ് ചഹറിനെ മുംബൈ ടീമിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യത കൂടുതലാണ്. ദക്ഷിണാഫ്രിക്കൻ പേസറായ ലിസാർഡ് വില്യംസ് ആണ് അടുത്ത ലേലത്തിന് മുൻപ് മുംബൈ indians ഒഴിവാക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള താരം. 75 ലക്ഷം രൂപയ്ക്കായിരുന്നു താരത്തെ ടീമിലെടുത്തത്. എന്നാൽ പരിക്കിനെ തുടർന്ന് ഈ സീസണിൽ നിന്ന് അദ്ദേഹം പുറത്താവുകയായിരുന്നു. തുടർന്നാണ് കോർബിൻ ബോഷിനെ മുംബൈ പകരക്കാരനായി ടീമിലെടുത്തത്. ഇത്തവണത്തെ IPL-ൽ മുംബൈ indians പകരക്കാരനായി സൈൻ ചെയ്ത താരമാണ് അഫ്ഗാൻ സ്പിന്നറായ മുജീബുർ റഹ്മാൻ. മറ്റൊരു അഫ്ഗാൻ സ്പിന്നർ പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിലായിരുന്നു ഈ താരത്തെ മുംബൈ ടീമിലെത്തിച്ചത്. ഒരു കളി മാത്രമാണ് മുജീബുർ റഹ്മാൻ കളിച്ചത്. ഈ മത്സരത്തിൽ 2 ഓവറുകൾ എറിഞ്ഞ താരം ഒരു വിക്കറ്റ് നേടിയെങ്കിലും ഇതിനായി വിട്ടുകൊടുത്തത് 28 റൺസാണ്. ഒരു IPL ടീമിൽ 8 വിദേശ സ്ലോട്ടുകളാണുള്ളത്. യുവ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ റോബിൻ മിൻസിനെയും മുംബൈ ടീമിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. IPL mega ലേലത്തിന് 3.4 കോടി രൂപയ്ക്കാണ് മുംബൈ indians താരത്തെ സ്വന്തമാക്കിയത്. 2 മത്സരങ്ങളിൽ ഇക്കുറി അവസരങ്ങൾ ലഭിച്ച താരത്തിന് 6 റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇവരെയാണ് മുംബൈ indians ഒഴിവാക്കാൻ സാധ്യതയുള്ള താരങ്ങൾ. ഉടനടി കൂടുതൽ വാർത്തകൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.